കൂട്ടുകാരെ, സുഖമോദേവിയിൽ വമ്പൻ ട്വിസ്റ്റ്. അതേ പ്രേക്ഷകർ, നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മുടെ ദേവിക്ക് സഹായകനാകുന്നു. നമ്മൾ നേരത്തെയൊക്കെ ആണെങ്കിൽ വിചാരിക്കും ഇയാൾ വരും നമ്മുടെ ദേവിയെ രക്ഷിക്കും അല്ലെങ്കിൽ മീരയെ രക്ഷിക്കും എന്നൊക്കെ. പക്ഷേ ഈ ഒരു ഫംഗ്ഷൻ്റെ സമയത്ത് നമ്മുടെ കാർത്തികേയൻ്റെയും നമ്മുടെ കലാവതിയുടെയും കയ്യിൽ നിന്നും ഈ ഒരു ആള് നമ്മുടെ ദേവിയെ രക്ഷിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ കുറേയൊക്കെ കണ്ടിരുന്നു നമ്മുടെ ബലരാമൻ തന്നെ ഇവരെ അനുഗ്രഹിച്ച് പുതിയ ജീവിതത്തിലേക്ക് കടത്തും, അല്ലെങ്കിൽ നമ്മുടെ ഗൗരി വന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ പ്രകാശ് വന്ന് പറയും സത്യങ്ങൾ. പക്ഷേ ഇതൊന്നും തന്നെയല്ല നടക്കാൻ പോകുന്നത്. നമ്മുടെ ഗിരീഷ് മാഷ് ഗിരീഷ് മാഷായിരിക്കും നമ്മുടെ ദേവിക്ക് ആ ഒരു ദൈവത്തെ പോലെ അവതരിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഗിരീഷ് മാഷായിരിക്കും ചങ്കൂറ്റത്തോടെ മുന്നിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് എല്ലാവരോടും എന്താ പറയുക സത്യങ്ങൾ അറിയിക്കുന്നൊരു രംഗമുണ്ട്. അതിനുശേഷം നമ്മുടെ ബലരാമൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഈ ഒരു സത്യങ്ങൾ വെളിപ്പെടുത്താനുള്ളൊരു ധൈര്യം നമ്മുടെ സിദ്ധാർത്ഥിനെയും നമ്മുടെ ഹരിയേട്ടനെയും മേല് നമ്മുടെ ഗിരീഷ് മാഷിനുണ്ടായി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണല്ലേ. നമ്മുടെ രജനിയും ഇതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. നമ്മുടെ രജനിയുടെയും ഗിരീഷ് മാഷിൻ്റെയും കല്യാണം അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് നമ്മുടെ നന്ദൻ്റെയും ദേവിയുടെയും കാര്യം പറയാൻ പോകുമ്പോഴാണ് നമ്മുടെ ബലരാമൻ ഇടയ്ക്ക് കയറുകയും താൻ അനൗൺസ് ചെയ്തോളാം എന്നൊക്കെ പറയുകയും ആ ഒരു സമയത്താണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നറിയുമ്പോൾ നമ്മുടെ ഗിരീഷ് മാഷ് ഈ ഒരു സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്. devi ഓൾറെഡി നന്ദൻ്റെ ഭാര്യയാണ്, ഇത്ര ഇത്ര നാളുകളായി ഭാര്യയായിട്ട്, പക്ഷേ ഇവരെ ഒരുമിച്ച് ജീവിപ്പിക്കാൻ നമ്മുടെ പ്രഭാവതി സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു രഹസ്യങ്ങൾ ഇതൊക്കെ അറിയുമ്പോൾ നമ്മുടെ ബലരാമൻ്റെ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവും അല്ലേ കൂട്ടുകാരെ. നമ്മുടെ പ്രഭാവതി ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും ആ ഒരു വീട്ടിൽ നമ്മുടെ devi ഇത്ര നാൾ താമസിപ്പിച്ചിട്ട് പോലും തന്നെയൊക്കെ ചതിക്കുകയായിരുന്നല്ലോ മനഃപൂർവ്വം, തൻ്റെ മകളെ ഒരു രണ്ടാം ഭാര്യയാക്കാനായിരുന്നല്ലോ നമ്മുടെ പ്രഭാവതിയുടെ ശ്രമം എന്നൊക്കെ ഓർത്ത് നമ്മുടെ ബലരാമൻ കട്ടക്കലിപ്പ് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം. നമ്മുടെ ദേവിക്ക് നേരെ ആയിരിക്കുമോ നമ്മുടെ ബലരാമൻ തോക്ക് ചൂണ്ടുന്നത്, അല്ലെങ്കിൽ പ്രഭാവതിക്ക് നേരെയാകുമോ? ആരോടാകും ശത്രുത കൂടാൻ പോകുന്നത് നമ്മുടെ ബലരാമന്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വമ്പൻ ട്വിസ്റ്റുകൾ എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് തന്നെയാട്ടോ നമ്മുടെ സുഗമോദേവി വരാൻ പോകുന്നത്. അപ്പം മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പം ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.